അപ്പോൾ ഗൈസ്, ഗോൾഡ് ഉയർന്നുകൊണ്ടേ ഇരിക്കുകയാണല്ലോ. 75,240 ഇപ്പോൾ. ഇൻ്റർനാഷണൽ മാർക്കറ്റിലാണെങ്കിൽ 3408 US dollar. GDP data 3.3 വന്നു, 3.1 എക്സ്പെക്ട് ചെയ്ത സ്ഥലത്ത്. അപ്പോൾ അതും നല്ല രീതിയിൽ വന്നിട്ടും ഗോൾഡ് അത് ഇഗ്നോർ ചെയ്ത് ഗോൾഡ് മുകളിലേക്ക് പോവുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പല കാരണങ്ങളുണ്ട്. ഇന്നാണെങ്കിൽ സെൻസെക്സും നിഫ്റ്റിയും ഒക്കെ നെഗറ്റീവാണ് പോയത്. 0.85-ലേക്ക്, 0.85 അല്ല, നെഗറ്റീവ്, അതായത് ഇടിഞ്ഞേക്കാണ് 0.85. അതേപോലെ 0.87 സെൻസെക്സും ഇടിഞ്ഞു. രണ്ടിനും ഇടിച്ചിൽ വലിയ രീതിയിൽ. കാരണം ഒരുപാട് കാര്യങ്ങളാണ് ഇന്ന് പല ബിസിനസ്സുകളും നെഗറ്റീവിലാണ് അവസാനിച്ചിട്ടുള്ളത്. അത് ഇന്നലെ ഗണേശ് ചതുർത്ഥി ആയിരുന്നു, മിഞ്ഞാന്നും ഇടിവ് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മുമ്പത്തെ ദിവസം തിങ്കളാഴ്ച പോസിറ്റിവിറ്റിയൊക്കെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ മുമ്പത്തെ ആഴ്ച വെള്ളിയാഴ്ച കുറച്ച് എന്തുണ്ടായിരുന്നു, കുറച്ച് നെഗറ്റീവ് വെച്ച് കഴിഞ്ഞാൽ ബാക്കി മൺഡേയും ട്യൂസ്ഡേയും വെനസ്ഡേയും തേഴ്സ്ഡേയും പോസിറ്റീവായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല നെഗറ്റീവിലേക്കാണ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. കാരണം രൂപയും ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും ക്ഷീണമാണ്. ഒക്കെ ഗോൾഡ് മാത്രമാണ്, ഗോൾഡ് മാത്രം പറയാതെ ഏതൊക്കെ രണ്ട് മൂന്ന് ഏതാണ് ഞാൻ മറന്നുപോയി, സുദർശൻ കെമിക്കൽസോ എന്തൊക്കെ ചില ബിസിനസ്സുകളൊക്കെ ഓക്കെ, ബാക്കിയൊക്കെ ഒരുവിധം ഒക്കെ ഒരു നിഫ്റ്റിയും സെൻസെക്സും പറയേണ്ട ആവശ്യമില്ല, അത് രണ്ടും നെഗറ്റീവ്. ഓഹരി വിപണികൾക്ക് കനത്ത ഇത് തന്നെയാണ് ഈ താരിഫ് എന്ന്. അമേരിക്കയിലേക്ക് കയറ്റി വെച്ചാൽ 50% ടാക്സ്. പിന്നെ അങ്ങനെ അപ്പോൾ അങ്ങോട്ട് കയറ്റി അയക്കുന്ന സാധനം കുറയും. പിന്നെ മറ്റുള്ള കണക്ഷൻസും മറ്റുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. അപ്പോൾ പെട്ടെന്ന് ഉള്ളൊരു ക്ഷീണം അത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ അവിടെ ആണെങ്കിൽ എലിസ കുക്കിനെ പുറത്താക്കലും, പിന്നെ ഇനി ജെറോം പവലിനെ തന്നെ അതല്ലെങ്കിൽ ഫെഡറലിൻ്റെ തന്നെ ഇൻഡിപെൻഡൻസിനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോളറിനെയൊക്കെ ക്ഷീണം വന്നേക്കും. റേറ്റ് കട്ടിൻ്റെ ഒരു കാര്യം നടക്കുന്നത് സെപ്റ്റംബർ 16, 17 അതിലേക്ക് വരും. അതിൻ്റെ മുമ്പ് ഇനിയിപ്പോൾ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ വരാനുണ്ട്. 2.6 ഒക്കെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അത് എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാളും അപ്പ് ആൻഡ് ഡൗൺ ഗോൾഡിനെ ബാധിക്കുമെന്നുള്ള നിലയിലാണ് ഇപ്പോൾ കണക്ക് കൂട്ടി വരുന്നത്. അതായത് മോർ ഡാറ്റ വരികയാണെങ്കിൽ, ഇൻഫ്ലേഷൻ നമ്പർ കൂടുതൽ വരികയാണെങ്കിൽ എന്താവും, വീണ്ടും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചോദ്യചിഹ്നങ്ങളായിട്ട് മാറും എന്നുള്ളതാണ്. റേറ്റ് കട്ടിൻ്റെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും law personal consumption expenditure data വരികയാണെങ്കിൽ വീണ്ടും റേറ്റ് കട്ടിനുള്ള ധൈര്യം കൂടും, ഗോൾഡ് വീണ്ടും കുതിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ല, GDP നല്ല രീതിയിൽ വന്നിട്ടും അതിനെ ഇഗ്നോർ ചെയ്തു. അപ്പോൾ whatever it is, nothing is a matter എന്നുള്ള നിലക്ക് തന്നെയാണ് ഗോൾഡിൻ്റെ inside metal demand under this താരീഫും മറ്റുള്ള എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറയുന്ന പോലെ എല്ലാത്തിലും ഇതൊക്കെയാണ്. എല്ലാവരും അവനവൻ്റേതായ ഐഡിയകളിലൂടെ പോകും. ഇന്ത്യയിൽ ഒരിക്കലും ഇന്ത്യയിലെ ഐഡിയകളും ടാക്ടിക്സും ഒന്നും പറഞ്ഞു തരില്ല. വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. ഇന്ത്യയിൽ ഇത് വീഡിയോ ചെയ്യാത്ത എന്താണെന്നൊക്കെ നിങ്ങൾ ചോദിക്കുന്നുണ്ട്. കാരണം ഇന്ത്യയിൽ വീഡിയോ എപ്പോഴും ചെയ്യാൻ കഴിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, അത് ഇന്ത്യയിലൊരു ഇൻവെസ്റ്ററും കൂടിയാണ്. അപ്പോൾ ഇന്ത്യയിലിന് എപ്പോഴും വീഡിയോ ചെയ്ത് ഇതാക്കാൻ പറ്റില്ല. കാരണം പറയാൻ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ തള്ളാന്ന് കരുതും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ ഒരു ഇതാണുള്ളത്. അപ്പോൾ എല്ലാവരും അവരവരുടേതായിട്ടുള്ള വേൾഡിലൂടെ പോവുക. കാരണം ഇവിടെ ഈ വേണ്ട, വീണ്ടും ഈ ഇടയ്ക്കിടയ്ക്ക് ഈ തള്ളൽ ഉള്ളിൽ വരും. അപ്പോൾ ചില വീഡിയോയിൽ ഞാനത് പറഞ്ഞു പോകും. അതുകൊണ്ട് അപ്ഡേറ്റ് ആ വീഡിയോ ചിലപ്പോൾ അപ്ലോഡ് ചെയ്യില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പോകും. അപ്പോൾ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഇൻഫോർമേഷൻ എടുത്തിട്ട് അതിനനുസൃതമായിട്ട് മുന്നേറുക. കാര്യങ്ങൾ വളരെയധികം ലളിതമാണ്, പക്ഷേ അത് ലളിതമായിട്ട് കാണണം. ഒക്കെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കണ്ടു കഴിഞ്ഞ് ഒരു കാര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരേ ഒരു തന്ത്രമാണ് ഇതിനുള്ളത്. ആ തന്ത്രം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതൊക്കെ പറഞ്ഞ് ഇന്ത്യയിൽ പറഞ്ഞു തരാൻ പറ്റത്തില്ല. കാരണം അത് ഇന്ത്യയിൽ എത്രയോ വർഷങ്ങളെ കൊണ്ട് ഹാർഡ് വർക്ക് എടുത്ത് കണ്ട് നേടിയെടുത്ത സാധനമാണ് അത്. നിങ്ങൾ ഇതേപോലെ ഇൻഫർമേഷൻ എടുത്ത് ഞാൻ പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങളത് അതിനനുസരിച്ച് നിങ്ങൾ മൂവ് ചെയ്യില്ല. കാരണം പറഞ്ഞില്ലേ, ഒരു ലോട്ടറി അടിച്ച ആൾ ചിലപ്പോൾ കണ്ടില്ല പെട്ടെന്ന് പണക്കാരനാവാതെ ദരിദ്രനായി മാറുന്നത്. കാരണം അത് നിങ്ങൾ തന്നെ അക്വയർ ചെയ്ത് അറിഞ്ഞ് ഏതൊക്കെ വിശ്വസിക്കാൻ വിശ്വസിക്കാത്ത രീതിയിൽ അങ്ങനത്തെ രീതിയിൽ നിങ്ങൾ തന്നെ ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് മുന്നേറി പോകുക. ഗോൾഡ് നാളെയും 75,240-നോട് കൂടിയേക്കാവുന്ന അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. നാളെ ഫ്രൈഡേ ആണ്. അപ്പോൾ നാളത്തെയാണ് പേഴ്സണൽ കൺസംപ്ഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ വരാനുള്ളത്. ഈ ലോകം ഇന്ത്യയിലൊക്കെ ഫസ്റ്റ് ഈ വീഡിയോ ഇതിലൊക്കെ വരുന്നത് എന്തൊക്കെ ക്യാപിറ്റൽ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ എന്നൊക്കെ ആയിരുന്നു. പിന്നീടാണ് ഇന്ത്യയിലിന് മനസ്സിലായത് ഇത് ഈ വേൾഡ് എന്ന് പറയുന്നത് അത്രയ്ക്ക് വിശാലമാണ് എന്നുള്ളതാണ്. മറ്റേ ഇവൻ പറയുന്ന പോലെ KGF പറയുന്നുണ്ടല്ലോ, വീണ്ടും സമുദ്രങ്ങൾ എവിടെയൊക്കെ ഉണ്ടെന്ന് നോക്കിയെന്ന് പറഞ്ഞ പോലെ വളരെയധികം എന്താ വിശാലമാണ്. ആ സമുദ്രത്തിൽ പോയിട്ട് മുങ്ങണ്ട കേട്ടോ, വളരെ ശ്രദ്ധിക്കണം. ഇൻഫർമേഷൻ ഇല്ലാതെ ഒരിക്കലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനും കഴിയില്ല. ഇൻഫർമേഷൻ, ഡാറ്റ, ഇൻവെസ്റ്റ്മെൻറ്റ് എപ്പോഴും അത് നിങ്ങളിലായിരിക്കണം എന്ന് ഇന്ത്യയിൽ എപ്പോഴും പറയാം. അത് എല്ലാ അർത്ഥത്തിലും. ഓക്കെ.